നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ ദിവസങ്ങളിലും നമ്മൾ ഓരോ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് കേരളത്തിൽ ഓരോ ജില്ലയിലും ഓരോ പഞ്ചായത്തിലും പോലീസുകാരെ സംബന്ധിക്കുന്ന ഒരു പരാതിയെങ്കിലും കേൾക്കാത്ത ദിവസങ്ങളില്ല. പോലീസ് തടഞ്ഞു നിർത്തി തല്ലി, സ്റ്റേഷനിൽ വെച്ച് വക്കീലിനെ തെറി പറഞ്ഞു, അതുപോലെ വണ്ടിയുടെ കീ ഊരിക്കൊണ്ടുപോയി, വണ്ടിയിലിരിക്കുന്ന ആളിന് ബുക്ക് പരിശോധിക്കണമെങ്കിൽ ഏമാന്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലുന്ന കാഴ്ചകളൊക്കെ സ്ഥിരം കാണാറുണ്ട്. അതുപോലെ തന്നെ പണ്ടൊക്കെ ഈ നിക്കറൊക്കെ ഇട്ട് നടന്ന പോലീസുകാർ മുതൽ ഇപ്പൊ പാൻ്റായെങ്കിലും ആ നിക്കറിന്റെ സ്വഭാവം മാറ്റാത്ത പോലീസുകാരും ഇപ്പൊ ഇഷ്ടം പോലുണ്ട്. നാക്കെടുത്താൽ പൂ കാ മാ ഇതൊക്കെ ചേർത്തുള്ള തെറി പറയുന്ന പോലീസുകാരുടെ എണ്ണം ഒട്ടും കുറവല്ല. അതുപോലെ പോലീസുകാർ ചില ആളുകളെയൊക്കെ കണ്ടാലുടനെ കൈവെക്കാനും ശ്രമിക്കും. ഇത് തികച്ചും മനുഷ്യാവകാശ ലംഘനങ്ങൾ തന്നെയാണ്. പോലീസ് എന്നല്ല ആരാണെങ്കിലും ശരി, മറ്റൊരു മനുഷ്യനെ കൈവെക്കാൻ ആർക്കും അധികാരമില്ല, തെറി പറയാനും അധികാരമില്ല. പ്രത്യേകിച്ചും നീതി നടപ്പാക്കേണ്ട പോലീസുകാർ തെറിയൊക്കെ പറഞ്ഞ് നടന്നാൽ എങ്ങനെയാണ്? ഞാനും ഏതാണ്ട് പത്തറുപത്തിരണ്ട് രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. വിദേശങ്ങളിലുമൊക്കെ, പ്രത്യേകിച്ചും അമേരിക്കയിലും കാനഡയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ പോലീസുകാർ നമ്മുടെ അടുത്ത് വന്ന് പെരുമാറുന്നത് കണ്ടാൽ നമുക്ക് അതിശയം തോന്നും. സർ എന്ന് അവർ നമ്മളെയാണ് വിളിക്കുന്നത്. സ്ലേവായി റിമെയിൻ എന്നാണല്ലോ സാറിനർത്ഥം. അത് അവർ നമ്മളെ വന്ന് വിളിക്കും. നിങ്ങൾ ചെയ്ത കുറ്റം ഇതാണ്, നിങ്ങൾ ഓവർ സ്പീഡിലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സിഗ്നൽ തെറ്റിച്ചു. ഇത് പറഞ്ഞാൽ വളരെ മാന്യമായി അവർ അതിൻ്റെ പിഴയൊക്കെ എഴുതി തന്നാൽ അവർ പൊക്കോളും. ഇങ്ങനെയൊക്കെയാണ് മിക്കവാറും രാജ്യങ്ങളിലെല്ലാം നടക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് നേരെ തിരിച്ചാണ്. ഇവിടെ വഴി നീളെ ക്യാമറ വെച്ചാലും രണ്ട് ക്യാമറ ഇരിക്കുന്നതിനിടയ്ക്കൊരു നാല് പോലീസ് ജീപ്പുകൾ കാണും പരിശോധിക്കാൻ. വരുന്നവരെല്ലാം പരിശോധിക്കും. ഇനി പരിശോധന മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും പരാതിയുമായി വക്കീലന്മാർ ചെന്നാലും ശരി, വക്കീലിനെ തെറി പറയുന്ന ഒരു സ്വഭാവം. സാധാരണപ്പെട്ടവനെയാണെങ്കിൽ തെറി പറഞ്ഞും കൈവച്ചുമൊക്കെ കൊല്ലും. അതുപോലെ മുഖ്യമന്ത്രിയുടെ കേരള സദസ്സിന്റെ യാത്രയിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കണ്ടു മടുത്തിട്ടാകണം ഇപ്പോൾ നമ്മൾ ഡി ജി പി ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നു. പോലീസിലെ ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണെങ്കിലും പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോൾ സഭ്യമായ ഭാഷ ഉപയോഗിക്കുകയും അന്തസ്സുറ്റ പെരുമാറ്റം കാത്തു സൂക്ഷിക്കുകയും വേണം. അങ്ങനെ ചെയ്യാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. പോലീസ് സേനയിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കും മേലുദ്യോഗസ്ഥർ ഇതു സംബന്ധിച്ച പരിശീലനം നൽകണം.
പുതുതായി സേനയിൽ ചേരുന്ന ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളോട് മാന്യമായി എങ്ങനെ പെരുമാറണം എന്നത് സംബന്ധിച്ച് അടിസ്ഥാന പരിശീലനം നൽകണമെന്നും സർക്കുലറിൽ പറയുന്നു. പോലീസ് ആക്ടിലെ മുപ്പത്തിമൂന്നാം വകുപ്പ് പ്രകാരം ഏത് പോലീസ് നടപടിയും പൊതുജനങ്ങൾക്ക് ദൃശ്യമായോ ശബ്ദമായോ റെക്കോർഡ് ചെയ്യാനുള്ള അവകാശമുണ്ടെന്ന് സർക്കുലർ ഓർമ്മിപ്പിക്കുന്നു. മൊബൈൽ ഫോണോ ക്യാമറയോ ഉപയോഗിച്ച് അത്തരത്തിൽ ഒരാൾ പോലീസ് നടപടി ചിത്രീകരിച്ചാൽ തടയാൻ പാടില്ലെന്നും സർക്കുലറിൽ പറയുന്നു. പോലീസുകാരെ നല്ല പെരുമാറ്റം പഠിപ്പിക്കാനായി ബോധവൽക്കരണ ക്ലാസുകൾ നൽകാൻ യൂണിറ്റ് മേധാവികൾക്ക് നിർദ്ദേശം നൽകുന്നുമുണ്ട് പോലീസ് മേധാവി. ഈ സർക്കുലർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പോലീസ് പിടിച്ചാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വല്ല ചോദ്യം ചെയ്യലോ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ അതിൻ്റെ വീഡിയോ എടുക്കുന്നതിന് നമുക്ക് ഒരു കുഴപ്പങ്ങളുമില്ല. ഇത് പോലീസ് മേധാവി അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. പോലീസുകാരിത് ചോദ്യം ചെയ്യാൻ പാടില്ല. അതെങ്കിലും കണ്ട് കുറെയെങ്കിലും അങ്ങനെയുള്ള പോലീസുകാർ, എല്ലാ പോലീസുകാരും അല്ല കേട്ടോ, നല്ല പോലീസുകാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. സ്റ്റേഷനിലെത്തിയ പിഞ്ചു കുഞ്ഞിനെ മുലയൂട്ടുന്ന വനിതാ പോലീസ് മുതൽ കളഞ്ഞു കിട്ടിയ പേഴ്സ് ഉടമസ്ഥനെ കണ്ടെത്തി അവർക്ക് കൊടുക്കുന്ന പോലീസുകാരൻ വരെയുള്ള നന്മ നിറഞ്ഞ പോലീസുകാർ ഒരുപാടുള്ള പോലീസ് സേനയാണ് നമ്മുടെ പോലീസ് സേന. പക്ഷേ അതിന് പേരുദോഷം ഉണ്ടാക്കാൻ ഇതുപോലെയുള്ള പഴയ ചില ആളുകൾ ഇപ്പോഴും ഉണ്ടെങ്കിൽ അവർക്ക് ബോധവൽക്കരണം കൊടുക്കുന്നത് തന്നെ വളരെ നല്ലതാണെന്ന അഭിപ്രായമാണുള്ളത്.